Lions International District three one eight E Kozhikode, Kannur, Kasaragod, Wayanad, Mahe തുടങ്ങിയ റവന്യൂ ജില്ലകൾ ഉൾപ്പെടുന്ന മുന്നൂറ്റി പതിനെട്ട് ഇ ഡിസ്ട്രിക്റ്റിൻ്റെ ക്യാബിനറ്റ് ഇൻസ്റ്റലേഷനും അതോടനുബന്ധിച്ച് ആ, അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലേക്കുള്ള ഡിസ്ട്രിക്ട് ഗവർണറുടെയും അതോടൊപ്പം തന്നെ വൈസ് ഡിസ്ട്രിക്ട് ഗവർണർമാരുടെയും സ്ഥാനാരോഹണ ചടങ്ങ് ഈ വരുന്ന ആ, പതിനാലാം തീയതി ഏപ്രിൽ സോറി ആ, ജൂലൈ പതിനാലാം തീയതി രാവിലെ ഒമ്പതര മണിക്ക് ലെക്സോട്ടിക്ക കൺവെൻഷൻ സെൻറ്ററിൽ വെച്ച് നടക്കുകയാണ്. നമ്മുടെ ഡിസ്ട്രിക്റ്റിൽ, ഡിസ്ട്രിക്ട് ത്രീ വൺ എയ്റ്റിയിൽ ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്ന ലയൺസ് ഇൻ്റർനാഷണലിൻ്റെ ഭാഗമായിട്ടുള്ള കേരളത്തിലെ അഞ്ചോളം ഡിസ്ട്രിക്റ്റുകളിൽ District three one eight E എന്നറിയപ്പെടുന്ന ഈ ജില്ലയുടെ വിവിധങ്ങളായ പരിപാടികൾ, സേവന പ്രവർത്തനങ്ങൾ, അതുപോലെ ഒട്ടനവധി സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളാണ് നടപ്പിൽ വരുത്തുന്നത്. അതിൻ്റെ ഭാഗമായി നമ്മുടെ ഈ ക്യാബിനറ്റ് ഇൻസ്റ്റലേഷൻ ഞങ്ങ- ഞങ്ങളുടെ തന്നെ ലയൺസ് ഇൻ്റർനാഷണലിൻ്റെ past international director Lion V Vijayakumar Raju P M J F, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഏരിയ ലീഡറാണ്. എൽ സി എഫിൻ്റെ ചാർജുള്ള അദ്ദേഹമാണ് നമ്മുടെ ഈ പ്രൗഢഗംഭീരമായ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാനെത്തുന്നത്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ തന്നെ വളരെ പ്രമുഖരായ നേതാക്കന്മാർ Lion V P Nandakumar P M J F, past international director, vice chairperson C S R committee, അതുപോലെ തന്നെ lion advocate Vaman Kumar P M J F, അദ്ദേഹം പാസ്റ്റ് മൾട്ടിപ്പിൾ കൗൺസിൽ സെക്രട്ടറിയും ഗാറ്റ് ഏരിയ ലീഡറുമാണ്. Multiple district three one eight seven, three one eight എന്നിവയുടെ ചുമതല വഹിക്കുന്നു. അതോടൊപ്പം തന്നെ lion advocate V Amarnath P M J F, അദ്ദേഹം ലയൺസ് ക്ലബ് ഇൻ്റർനാഷണൽ ഫൗണ്ടേഷൻ്റെ ഏരിയ ലീഡറാണ്. ഒപ്പം തന്നെ കഴിഞ്ഞ വർഷ ഒരു വർഷക്കാലം നമ്മളെ നയിച്ച past past governor Lion C A T K Rajeesh, അതോടൊപ്പം തന്നെ ഈ വർഷം ഗവർണറായി സ്ഥാനാരോഹണം ചെയ്യപ്പെടുന്ന ഞങ്ങളുടെ പ്രിയങ്കരനായ lion K V Ramachandran P M J F, അദ്ദേഹത്തോടൊപ്പം അടുത്ത രണ്ട് വർഷക്കാലം ഈ ഡിസ്ട്രിക്റ്റിനെ ഏഹ്, നയിക്കുവാനുള്ള വൈസ് ഗ- ഡിസ്ട്രിക്ട് ഗവർണർമാരായ lion Ravi Gupta P M J F, അതോടൊപ്പം തന്നെ second vice district governor Lion Titus Thomas M J F എന്നിവർ മുഴുവൻ ക്യാബിനറ്റ് ഓഫീസർമാരോടൊപ്പം സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കും. ആ, നമ്മുടെ ഡിസ്ട്രിക്റ്റിലെ ആറായിരത്തി എണ്ണോളം എണ്ണൂറോളം മെമ്പർമാരും അതുപോലെ തന്നെ നൂറ്റി എൺപതോളം ക്ലബ്ബുകളുമാണുള്ളത്. ഈ ക്ലബ്ബുകളിലെ മുഴുവൻ മെമ്പർമാരും ഈ സ്ഥാനാരോഹണ ചടങ്ങിൽ ലെക്സോട്ടിക്ക കൺവെൻഷൻ സെൻറ്ററിൽ എത്തുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ വിവിധങ്ങളായ സേവന പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ നടപ്പിൽ വരുത്തുന്നത്. ഈ സേവന പ്രവർത്തനങ്ങൾ വിശദീകരിക്കുവാൻ വേണ്ടി ഞങ്ങളോടൊപ്പമുള്ള നമ്മുടെ ലയൺസ് ഡിസ്ട്രിക്റ്റിൻ്റെ Global Service Team Leader Lion Vinod Kumar അത് വിശദമായി വിവരിക്കുന്നതായിരിക്കും.
ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ ഗ്ലോബൽ സർവീസ് ടീം കോർഡിനേറ്ററാണ്. ഈ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിൽ ഞങ്ങൾ എട്ട് മേഖലകളിലാണ് കൂടുതലായി സേവന പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകുന്നത്. Vision, childhood cancer, hunger, environment, diabetes, youth welfare, disaster relief, humanitarian service എന്നിവക്കാണ് ഈ വർഷം മാക്സിമം പരിഗണന കൊടുക്കുന്നത്. പ്രത്യേകിച്ച് ഗ്രാമീണ മേഖലയിലുള്ള നൂറ്റമ്പതോളം സ്കൂളുകളിൽ കുടിവെള്ളത്തിനായിട്ടുള്ള പ്ലാന്റ് നിർമ്മിച്ച് നൽകലാണ് ഒരു ഒന്നാമതായി ചെയ്യുന്നത്. രണ്ടാമതായി മൂന്ന് സെൻറ്റോളം ഭൂമിയുള്ള അമ്പത് പേർക്ക് സൗജന്യമായിട്ട് പാർപ്പിടം വീട് നിർമ്മിച്ചു കൊടുക്കാനുള്ള ഒരു പ്രോഗ്രാമുണ്ട്. കൂടാതെ കുട്ടികളിൽ വായനശീലം വർദ്ധിപ്പിക്കുന്നതിനാണ് എല്ലാ സ്കൂൾസുകളിലും ലൈബ്രറികളിലേക്ക് പുസ്തക വിതരണം, പാവപ്പെട്ടവർക്ക് സൗജന്യമായി ഡയാലിസിസ് സേവനം, അഡോളസന്റ് കുട്ടികൾക്കുള്ള ബോധവൽക്കരണ ക്ലാസുകൾ, drug awareness, trauma care, cancer care, cancer care awareness detection തുടങ്ങിയതിനുള്ള ബൃഹത്തായ പരിപാടികൾ ഉണ്ട്. കൂടാതെ ബോധവൽക്കരണത്തിനായി cyber crime, gynaec awareness, career and education guidance തുടങ്ങിയ ബോധവൽക്കരണ ക്ലാസ്സുകളുണ്ട്. പിന്നെ ചെറിയ കുട്ടികളിൽ കാണുന്ന, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കമ്പ്യൂട്ടറും I mean മൊബൈലിലൊക്കെ ഉപയോഗിച്ചിട്ട് രണ്ടും മൂന്നും വയസ്സുള്ള കുട്ടികളിൽ കാണുന്ന ഏഹ്, കാഴ്ചക്കുള്ള വൈകല്യങ്ങൾ വളരെ നേരത്തെ ഡിറ്റക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പീഡിയാട്രിക് വിഷൻ സ്ക്രീനിങ് ഞങ്ങൾ അംഗനവാടികളും L K G, U K G ക്ലാസ്സുകളെ കേന്ദ്രീകരിച്ചിട്ട് നടത്താൻ പോവുകയാണ്. പ്രത്യേകിച്ചുള്ളൊരു മെഷീനിലൂടെ കഴി- കുറച്ച് വർഷങ്ങളായി നമ്മൾ നടപ്പിലാക്കുന്ന പദ്ധതിയാണത്. അത് ഈ വർഷം പറ്റുമെങ്കിൽ ഒരു ലക്ഷത്തോളം കുട്ടികളെ സ്ക്രീൻ ചെയ്യാനുള്ളൊരു പ്ലാനും അവർക്ക് വേണ്ടുന്ന ഫ്രീ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റും നൽകുന്നതായിരിക്കും. കൂടാതെ സൈറ്റ് ഫോർ കിഡ്സ്, അതിനുവേണ്ടിയുള്ള സ്ക്രീനിങ് ടെസ്റ്റിലൂടെ ഏകദേശം മൂവായിരത്തിലധികം കണ്ണടകളും കുട്ടികൾക്ക് ബി ആർ സി മുഖേന വിതരണം ചെയ്യാനുള്ള പ്ലാനുകളും ഞങ്ങൾ ഈ പ്രാവശ്യം ശ്രദ്ധ നൽകുന്നുണ്ട്.
ഏകദേശം ഒരു അഞ്ച് ആറ് വർഷം മുമ്പ് ഏകദേശം ഒരു നൂറിൽ താഴെ ക്ലബ്ബുകൾ ഉണ്ടായിരുന്നത് ഇന്ന് നൂറ്റി എൺപതോളം ക്ലബ്ബുകളാണ് ഈ കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, വയനാട് മേഖലകളിലുള്ളത്. അതോടൊപ്പം തന്നെ മൂവായിരത്തി താഴെ മെമ്പർമാരുണ്ടായിരുന്നത് ഇപ്പോൾ ആറായിരത്തി അഞ്ഞൂറോളം മെമ്പർമാരായി വളർന്നിരിക്കുകയാണ്. അതിനെല്ലാം കാരണം നിങ്ങൾ ഞങ്ങളുടെ സേവന പ്രവർത്തനങ്ങൾ അതാത് സമയങ്ങളിൽ ജനങ്ങളിൽ എത്തിക്കുന്നത് കൊണ്ട് മാത്രമാണ് ധാരാളം മെമ്പർമാർ ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരുന്നതും അതുപോലെ തന്നെ കൂടുതൽ കൂടുതൽ ക്ലബ്ബ് രൂപീകരിക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നതും. അതുകൊണ്ട് ഈ പ്രോഗ്രാമുകളെല്ലാം ഇനിയും മെമ്പർമാരിലേക്ക് വേണ്ട വിധത്തിലെത്തിച്ച് ഞങ്ങളുടെ പ- പ്രസ്ഥാനത്തെ വളർത്തുകയും അതോടൊപ്പം തന്നെ ഏഹ്, ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ കൂടുതൽ പ്രവർത്തിക്കുവാൻ ഞങ്ങൾക്ക് ഇടവരണം വരുത്തുന്നതിന് വേണ്ടി നിങ്ങൾ മാക്സിമം കവറേജ് നൽകി ഞങ്ങളുടെ ഈ പ്രോഗ്രാം വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.
അപ്പോൾ നിങ്ങളുടെ സഹായം ഒന്നുകൊണ്ട് മാത്രമാണ്. ഇപ്പം നിങ്ങൾക്കറിയാം, നേരത്തെ ഇത്രത്തോളം ഒന്നും നമ്മുടെ ലയൺസിൻ്റെ റിപ്പോർട്ടുകൾ മാധ്യമങ്ങളിൽ അങ്ങനെ വരാറ് കുറവായിരുന്നു. ഈ അടുത്ത കാലം മുതൽ പ്രത്യേകിച്ച് ഞങ്ങൾ മാധ്യമ അവാർഡുകളൊക്കെ ലയൺസിൻ്റെ വകയായി പ്രഖ്യാപിച്ച എല്ലാ വർഷവും അത് നടത്തുന്നുണ്ട്. ഏതായാലും വളരെ നല്ലൊരു സമീപനമാണ് ഇപ്പോൾ മാധ്യമ പ്രവർത്തകരും നമ്മുടെ ഇത്തരത്തിലുള്ള പ്രസ്ഥാനങ്ങളും. അപ്പോൾ നമ്മുടെ ഈ പ്രവൃത്തികൾ എല്ലാ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട ഒരു ചുമതലയും കടമയും നിങ്ങൾക്കാണ്. അതിന് ഞങ്ങൾ ഞങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ നിങ്ങൾ സമൂഹത്തിലേക്ക് എത്തിക്കുക എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന, എനിക്കറിയാം ഒരുവിധം എല്ലാ ആൾക്കാർക്കും എന്നെ പരിചയമുള്ളത് തന്നെയാണ്, ഇവിടെ എത്തിച്ചേർന്ന എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നന്ദി.
അഡ്മിനിസ്ട്രേഷൻ, അതുപോലെ തന്നെ lion Shaji Joseph, lion K P T Jaleel, public relation officer. ഇത്രയും ലയൺ നേതാക്കളാണ് ഇവിടെ സന്നിഹിതരായിരിക്കുന്നത്. ഒട്ടനവധി സേവന പ്രവർത്തനങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കുവാനും ഒക്കെ നിങ്ങളുടെ സേവനം ഈ അവസരത്തിൽ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
ഏറ്റവും.